ആ വിനീത, ഇതിന്റെ നിയമസാധുതകൾ രണ്ടുപേരും രണ്ട് വാദമാണ്, നിയമത്തിന്റെ രണ്ട് വശങ്ങളാണ് പറയുന്നത്. ഇതിൽ വി സി നേരത്തെ സൂചിപ്പിച്ചത് താൻ യോഗം പിരിച്ചുവിടുകയും അതിനുശേഷം അനധികൃതമായി സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ അവിടെ യോഗം ചേരുന്നു എന്നുമാണ്. എന്നാൽ ആ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഇടതംഗങ്ങളുടെ വാദപ്രകാരം ഇത്തരത്തിൽ സസ്പെൻഷൻ ചർച്ച ചെയ്യണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചപ്പോൾ അത് അംഗീകരിക്കാതെ വി സി സ്വന്തം നിലയ്ക്ക് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നതാണ്. എന്തായാലും ഇപ്പോൾ ഈ വിഷയത്തിൽ സിൻഡിക്കേറ്റിന്റെ വാദം അല്ലെങ്കിൽ ഇടത് സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനം എന്ന നിലയ്ക്ക് പറയാനുള്ളത്, ആദ്യത്തേത് അതിൽ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ റദ്ദാക്കി എന്നുള്ളതാണ്. രണ്ടാമത്തേത് ഈ വിഷയം പഠിക്കാൻ അന്വേഷിക്കുവാൻ വേണ്ടി മൂന്നംഗ സമിതിയെ സിൻഡിക്കേറ്റ് ചുമതലപ്പെടുത്തി എന്നുള്ളതാണ്. സിൻഡിക്കേറ്റിലെ പ്രധാനികളായിട്ടുള്ള doctor Shiju Khan, advocate G Muraleedharan, അതിനോടൊപ്പം തന്നെ ഡോക്ടർ നസീബ് എന്നീ മൂന്ന് അംഗങ്ങളെയാണ് ഈ വിഷയം പഠിക്കുന്നതിനും അന്വേഷിക്കുന്നതിനും റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനും വേണ്ടി സിൻഡിക്കേറ്റ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഈ സമിതി അന്വേഷിക്കേണ്ടത് അന്ന് ആ ഭാരതാംബ വിഷയം നടക്കുന്ന ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഇന്ന് ഈ സിൻഡിക്കേറ്റ് യോഗം വരെയുള്ള ദിവസങ്ങളിൽ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏത് സാഹചര്യത്തിലാണ് വി സി അന്ന് ഇത്തരത്തിൽ ഈ പരിപാടിയുടെ അനുമതി റദ്ദാക്കിയത്, അതിനുശേഷം ക്ഷമിക്കണം രജിസ്ട്രാർ പരിപാടിയുടെ അനുമതി റദ്ദാക്കിയത്, അതിനുശേഷം എന്തൊക്കെയാണ് നടന്നത്, ഏത് സാഹചര്യത്തിലാണ് doctor K S Anilkumar registrar അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്, അത്തരത്തിൽ ഒരു സസ്പെൻഷനുള്ള സാധ്യതയുണ്ടോ, അതിന് നിയമ പിന്തുണയുണ്ടോ, വി സിക്ക് അതിനുള്ള അധികാരമുണ്ടോ, അർഹതയുണ്ടോ, അതിനോടൊപ്പം തന്നെ എന്ത് തീരുമാനമാണ് സർവകലാശാലയുടേതായി സത്യവാങ്മൂലമായി കോടതിയിൽ അറിയിക്കേണ്ടത് തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ മൂന്നംഗ സമിതി അന്വേഷിക്കുക.
ശരി
ഇത്തരത്തിലൊരു മൂന്നംഗ സമിതിയെ നിശ്ചയിച്ചു എന്നും അതിനോടൊപ്പം തന്നെ ഈ രജിസ്ട്രാറുടെ സസ്പെൻഷൻ പിൻവലിക്കുന്നുവെന്നും കാട്ടി രജിസ്ട്രാറോട് ഇപ്പോൾ ചുമതലയിലുള്ള ഡോക്ടർ പി ഹരികുമാർ എന്ന രജിസ്ട്രാറോട് സ്റ്റാൻഡിംഗ് കൗൺസിലിന് ഇങ്ങനെ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്നും അത് സംബന്ധിച്ച വിശദമായ സത്യവാങ്മൂലം നാളെ ഹൈക്കോടതിയിൽ സമർപ്പിക്കണമെന്നുമുള്ള ചുമതല അടക്കം നിർദ്ദേശിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇപ്പോഴും മുതിർന്ന അംഗമായിട്ടുള്ള രാധാമണിയുടെ അധ്യക്ഷതയിൽ വി സിയുടെ അസാന്നിധ്യത്തിൽ സിൻഡിക്കേറ്റ് യോഗം ഇടതംഗങ്ങളുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. ബി ജെ പി അംഗങ്ങളായ രണ്ടുപേരും അതിനോടൊപ്പം തന്നെ കോൺഗ്രസ് അംഗമായ അഹമ്മദ് ഫസലും ഇതിനോടകം തന്നെ വി സി ഇല്ലാത്തതിനാൽ യോഗം പിരിച്ചുവിട്ടു എന്ന് സൂചിപ്പിച്ചുകൊണ്ട് യോഗത്തിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ട്.
ശരി
ഇപ്പോൾ ഇടതംഗങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ യോഗം തുടരുകയാണ്.
ശരി എന്താണ്?